അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. Can Karikode സാറിൻ്റെ കുട്ടികളുടെ മനസ്സറിയാം എന്നുള്ള ചാനല് അൽഹംദുലില്ലാ ഇപ്പം വളരെ പ്രധാനപ്പെട്ട കുറേ വീഡിയോകൾ നമ്മൾ മുൻകഴിഞ്ഞു പോയി. അതെല്ലാം ജനങ്ങൾ ഉപകാരപ്പെടുന്നു എന്ന് അറിയിക്കുന്നു. അതുപോലെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ തെരഞ്ഞു പിടിച്ച് നമ്മുടെ ഈ ചാനൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഇനി നമുക്ക് മനസ്സിലാക്കേണ്ട പതിനാലാമത്തെ വയസ്സിലാണ്, പതിമൂന്ന് വയസ്സ് വരെയുള്ള മാറ്റങ്ങൾ ആ കുട്ടികളിലുള്ള നമ്മൾ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് നമുക്ക് സാറ് പങ്കുവെച്ചു തന്നു. അൽഹംദുലില്ലാ സാറേ, പതിനാലാമത്തെ വയസ്സിൽ നമുക്കൊരു കുഞ്ഞിൽ നിന്ന് വരുന്ന ആ വ്യത്യാസങ്ങളും ആ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊന്ന് അറിയണം.
പതിനാല് വയസ്സെന്ന് പറയുന്ന കുഞ്ഞല്ല, കൗമാരക്കാരനാണ്. പതിമൂന്ന് കഴിയുമ്പോഴത്തേക്ക് കൗമാരക്കാരനാണ്. അവൻ ആരോഗ്യവാനായ ഒരാളായ ഒരു ആളായി വരുന്നു. കുഞ്ഞെന്ന് പറയാൻ ആ കുട്ടി ഇഷ്ടപ്പെടുന്നുമില്ല, മനസ്സിലായോ?
അതെ അതെ
അപ്പോൾ ഒരു ഉത്തരവാദിത്തമുള്ള ഒരാളായിട്ട് അവന് തന്നെ തോന്നുകയാണ്. പിന്നെ ശത്രു, വീട്ടുകാർ, അതുപോലെ മിത്രം എന്നിവയെക്കുറിച്ചൊക്കെ അവനൊരു ധാരണ വരും ഈ ഈ പ്രായത്തിൽ. അപ്പോൾ പതിനാലിൽ മുതിർന്ന കുട്ടിയായിട്ട്, അല്ലെ മുതിർന്ന കുട്ടിയല്ല, മുതിർന്ന ആളായിട്ട് അവനങ്ങ് തോന്നുകയാണ്. അപ്പോൾ പതിമൂന്നിനും പതിനാലിനും ഇടയിൽ അവനിലെ ശാരീരിക വളർച്ച വളരെ സ്പീഡിലായിരുന്നു. നീളം വയ്ക്കുന്നതൊക്കെ വളരെ സ്പീഡിലാണ്. ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വളർച്ച ഈ പതിമൂന്നും പതിനാലിനും ഉണ്ടാകുകയാണ്. ഈ സമയത്ത് അവൻ ഈ ഈ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള വിശപ്പ് കുട്ടികൾ കൂടുതലായിരിക്കും. ചിലപ്പോൾ അത് രക്ഷകർത്താക്കൾക്ക് അറിയത്തില്ല. ഈ പതിമൂന്നും പതിനാലിനും ഇടയിൽ ആൺകുട്ടികൾ കൂടുതൽ ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങും. അവിടെ ഒരു വലിയ ദോഷവുമുണ്ട്. ഈ സാ സാമ്പത്തികമായി താഴേക്കടയിൽ നിൽക്കുന്ന ആളുകൾ ഈ കുട്ടികൾക്ക് വേണ്ട ഭക്ഷണം കഴിക്കാൻ കിട്ടില്ല. അവൻ അന്നേരം വേറെ ഏതെങ്കിലുമൊക്കെ വഴികളിലൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിച്ചേക്കാം. വേറെ ഏതെങ്കിലും ജോലി ചെയ്തോ വേറെ ഏതെങ്കിലും കുൽസിത പ്രവൃത്തികളിലോ ഒക്കെ അവനെ നയിച്ചിട്ട് അവന് ഭക്ഷണം കഴി കിട്ടാനുള്ള ശ്രമം ഉണ്ടാകും.
അതെ അതെ ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിന് അവൻ വഴി പുതിയ വഴി കണ്ടെത്തേക്കാം.
അപ്പോൾ ആ കാര്യത്തിന് കാര്യ കാര്യ കാര്യത്തിന് വേണ്ടി അത് മോശം കാര്യങ്ങളിലേക്ക് പോകാം. നമ്മൾ നമ്മുടെ കുട്ടികളെ ആ മോശം കാര്യങ്ങളിലേക്ക് പോകാൻ ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ് സമയം തന്നെ.
വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ് പതിനാലാമത്തെ വയസ്സ്.
അത് നമുക്ക് മറ്റുള്ള വീഡിയോകളിലൂടെ ഇനി പറയുന്നത്. ഇതിപ്പോൾ ഞാനൊരു വളർച്ചയുടെ കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഒരു വയസ്സ് തൊട്ട് നമ്മൾ ഇന്ന് ഇരുപത്തഞ്ച് വയസ്സ് വരെ വളർച്ചയുടെ കാര്യങ്ങളാണ്.
ചർച്ച ചെയ്യുന്നത് വളർച്ച മാത്രം.
അത് ഓരോന്ന് കഴിയുമ്പോൾ ഓരോ കുട്ടിയിലും ഉണ്ടാക്കിയെടുക്കേണ്ട കഴിവുകളെക്കുറിച്ച് ഇനി വരുന്ന എപ്പിസോഡുകളിൽ മുടങ്ങാതെ കേൾക്കട്ടെ.
ഇൻഷാ അല്ലാഹ്.
അപ്പോൾ നമുക്ക് ഈ ഈ പ്രായമാകുമ്പോഴത്തേക്ക് തർക്കിക്കാൻ തുടങ്ങും കേട്ടോ. മാതാപിതാക്കൾക്ക് ഇതൊന്നും അറിയില്ല, എനിക്കാണല്ലോ അറിയാവുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം, ഒരു ദിവസം നല്ലതെങ്കിൽ അടുത്ത ദിവസം അത് മോശം എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്തകളൊക്കെ ആയിരിക്കും ഇവർക്ക് ഉണ്ടാകുന്നത്. പിന്നെ ഈ മാതാപിതാക്കൾ മോശമെന്ന് പറഞ്ഞാൽ ഈ മാതാപിതാക്കളുടെ സഹായം വേണം, അവരുടെ സ്നേഹം വേണം. ഈ കുട്ടി അത് ആഗ്രഹിക്കും. അല്ലാതെ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞാൽ അവനെ കളഞ്ഞങ്ങോട്ട് പോവല്ല. അവൻ നമ്മളോട് മിണ്ടാതിരുന്നാലും അവൻ്റെ ഉള്ളിൽ ഉമ്മയും ബാപ്പയും ഒക്കെ വേണം. അപ്പോൾ ഈ കൂട്ടുകാർ കൊണ്ട് അവൻ്റെ മുമ്പിൽ വെച്ച് കൂട്ടുകാരെ ഒന്നും കൊച്ചാക്കരുത്. കൊച്ചാക്കുന്നതൊന്നും അവൻ്റെ കൂട്ടുകാരെ കൊച്ചാക്കുന്ന ഇഷ്ടമല്ല.
അത് അതൊരു വലിയൊരു സംഭവമാണ്.
അതെ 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 അതേപോലെ തന്നെ അത് അത് അതെ നിയന്ത്രണം കൂടുന്നു, ആ രക്ഷകർത്താക്കളുടെ നിയന്ത്രണം കൂടുന്നു എന്നുള്ള പരാതിയൊക്കെ ഈ പതിനാല് വയസ്സിലാണുള്ളത്.
ഈ അഭിമാനം എല്ലായിടത്തും വലുതാണ്.
അവരെ ഉപദേശം അവർക്ക് ആവശ്യമില്ല. വീട്ടുകാരുടെ ഉപദേശം ഒരിക്കലും അവൻ കേൾക്കാനില്ല. ഇവ ഈ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതിന് തൊട്ട് പ്രണയചിന്തകൾ കൂടുതലായി ഈ ഈ പ്രായത്തിലാണ് വരുന്നത്. അപ്പം ഈ പ്രണയചിന്തകൾ വരാം, അവർ മറ്റു വഴികളിലേക്കൊക്കെ ചിന്തിച്ചാൽ. അപ്പോൾ സ്വസ്ഥമായി ഇതിനെ എതിർക്കുകയല്ല, സ്വസ്ഥമായി കാര്യങ്ങൾ അവരോട് സംസാരിച്ച് മനസ്സിലാക്കണം. ഈ പ്രായത്തിൽ ഇങ്ങനെയുള്ള ചിന്തകൾ വരാമെന്നും ഇത്തരം ചിന്തകൾ അസ്ഥാനത്തുള്ളതാണെന്നും നമുക്ക് തോന്നിപ്പോകുന്നതാണെന്നും ഒക്കെയാണ്. ഈ പ്രായത്തിൽ മൊബൈൽ മൊബൈൽ ഒരു കുട്ടിക്ക് ആവശ്യമുള്ളതൊന്നും അല്ല. എങ്കിലും മൊബൈൽ കിട്ടണമെന്നും ടാബ് കിട്ടണമെന്നും ഒക്കെയുള്ള ആഗ്രഹങ്ങൾ വരാം. അത്തരം ആഗ്രഹങ്ങളെ അത് സൗമ്യതയോടെ കൈകാര്യം ചെയ്ത് അവരുടെ ആഗ്രഹങ്ങളെ എതിർക്കാതെ, എന്നാൽ എതിർത്തും അതിനൊക്കെ ഒരു വഴി കണ്ടെത്തേണ്ടത് ആവശ്യമാണ്.
അതായത് തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുക.
അതെ, ഈ ഞാൻ നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഒരു കൂട്ടുകാരെ പോലെ ഇടപെടാനും ഇത് ചെയ്യാനും കഴിയുന്ന രക്ഷകർത്താക്കളാണ് വിജയിക്കുന്നത് ഈ കൂട്ടുകാരുമായിട്ടുള്ളത്.
അതെ അതെ അതെ
ഏത് കുട്ടിയെയും ഏത് ഉന്നതികളിലേക്ക് വരെ വരെ നയിക്കാം എന്ന് ഞാൻ നിസ്സംശയം പറയും.
അതെ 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 സാർ പറ പലപ്പോഴും പറയാറുണ്ട്, പതിനാല് വയസ്സിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതല്ലേ എനിക്ക് പറയാനൊക്കൂ. പതി പതിമൂന്ന് പതിനാല് വയസ്സിൽ, പതിനാല് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്രയും കിട്ടത്തില്ല.
പതിമൂന്ന് പതിനാല് അത്രയും കിട്ടത്തില്ല,
പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് മൂ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഒരാളുടെ ജീവിത ജീവിത കാലഘട്ടമാണ് വഴിത്തിരിവാണ്.
വഴിത്തിരിവാണ്.
ഈ വഴിത്തിരിവിൽ എവിടെ വരുന്ന പരാജയവും ആ ജീവിതം മുഴുവൻ പോകും. അപ്പോൾ ഈ സമയത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ മക്കളുള്ളവർ പിരിയുമ്പോൾ ആ ആ കുട്ടിയെ കൂടെ നശിപ്പിച്ചിട്ടാണ് അവർ പിരിഞ്ഞു പോകുന്നത്.
അതെ അതെ
അവർ പറയും ഞാൻ നോക്കിക്കൊള്ളും, അത് ചോറ് മേടിച്ചു കൊടുക്കുന്ന, അരി അരി മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവന് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നത് മാത്രമായിരിക്കും. പക്ഷെ അതല്ല ജീവിതം. പോട്ടെ, അത് നമുക്ക് ഇനിയുള്ള അതെ ഈ
മാനസികമായ വളർച്ചയ്ക്കുള്ള ആവശ്യമാണ് ആ വിഷയ ആ ആ പ്രായത്തിൽ ആവശ്യം.
ഇനിയുള്ള എപ്പിസോഡിൽ അത് പറയാം.
അതെ അതെ ഇൻഷാ അല്ലാ.
ഇപ്പം അധികമായി പറഞ്ഞു പോയി.
അതെ അതെ.
ആ
അപ്പൊ അൽഹംദുലില്ലാ വളരെ ഉപകാരപ്പെടുന്നുണ്ട് ഈ നമ്മുടെ ക്ലാസ്. അൽഹംദുലില്ലാ നമുക്ക് ഈ അവസരം നമുക്ക് നൽകുന്ന നമ്മുടെ സാറിന് എല്ലാവിധമായ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും അസ്സലാം.